നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവന്മാരുടെ ദേവൻ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ. ഈ മാസം 26-ാം തീയതിയാണ് മഹാശിവരാത്രി വരുന്നത്. മഹാശിവരാത്രി ഭഗവാൻ മഹാദേവൻ തൃക്കൺ തുറന്ന് നമ്മൾ ഭക്തരെ അഭീഷ്ടങ്ങളൊക്കെയും നിറവേറ്റിത്തരാനായി എത്തുന്ന ദിനമാണ്. നിലവിലുള്ള എല്ലാ ശിവപൂജകളിലും വെച്ച് ഏറ്റവും അമൂല്യമായ ദിനമായാണ് ശിവരാത്രി ദിനത്തെ കണക്കാക്കുന്നത്. കോടിക്കണക്കിന് സൂര്യന്മാർക്ക് തുല്യമായ ശിവലിംഗ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് ശിവരാത്രി. ശിവരാത്രി ദിവസം നമ്മൾ മനസ്സുരുകി ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ മഹാദേവൻ നമ്മൾ ഭക്തരുടെ കണ്ണീരൊപ്പുകയും നമ്മൾ ആഗ്രഹിക്കുന്ന അഭീഷ്ടങ്ങളൊക്കെയും സാധ്യമാക്കി തരികയും ചെയ്തതാണ്. എന്നാൽ പരമശിവൻ്റെ അനുഗ്രഹം ജീവിതത്തിലുടനീളം ലഭ്യമാകുന്ന നക്ഷത്രക്കാരുമുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. ഇവിടെ ഫെബ്രുവരി 26-ഓടുകൂടി ശിവരാത്രി ദിനത്തിൽ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഭാഗ്യത്തിൻ്റെ ഒരു അതിപ്രസരം അല്ലെങ്കിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്ന, ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അനവധി തേടിയെത്താൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ദുരിതങ്ങളിലൂടെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ ദുരിതങ്ങൾക്കൊക്കെയും ശമനം വരാൻ പോവുകയാണ്. കാരണം എന്തെന്നാൽ ദേവാദിദേവനായ സാക്ഷാൽ ഭഗവാൻ മഹാദേവനാണ് തൃക്കൺ പാർത്ത് നിങ്ങളുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനായി എത്താൻ പോകുന്നത്. വരുന്ന ഫെബ്രുവരി 26 മഹാശിവരാത്രി ദിനത്തിൽ തലവര മാറാൻ പോകുന്ന, നേട്ടങ്ങളിലേക്ക് കുതിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികൾ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഫെബ്രുവരി 26 മഹാശിവരാത്രി ദിനത്തോടുകൂടി തലവര തെളിയാൻ പോകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മേടം രാശിയുടെ അധിപൻ തന്നെ ചൊവ്വയാണ്. ഭഗവാൻ മഹാദേവൻ്റെ പ്രിയപ്പെട്ട രാശിക്കാരിൽ ഒന്ന് തന്നെയാണ് മേടം രാശി. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ഇവരിലേക്ക് എത്തുന്നതുമാണ്. പുരാണങ്ങൾ പ്രകാരം പറയുകയാണെങ്കിൽ ശിവഭഗവാന്റെ വിയർപ്പ് തുള്ളിയിൽ നിന്ന് രൂപപ്പെട്ട മകനായാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ചൊവ്വ അധിപനായിട്ടുള്ള ഈ മേടം രാശി മഹാദേവന്, സാക്ഷാൽ ഭഗവാൻ ദേവാദിദേവൻ മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട രാശിയാണ്. അതിനാൽ തന്നെ ശിവരാത്രിയോടുകൂടി മേടം രാശിക്കാർക്ക് സാധാരണയിൽ കവിഞ്ഞുള്ള നേട്ടങ്ങളാണ് ഈ 26-ാം തീയതി മുതൽ കാത്തിരിക്കുന്നത്. കഷ്ടകാലങ്ങളൊക്കെയും ഒഴിഞ്ഞു പോകുന്നതാണ്. അത് ഇന്നതെന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ദുരിതമയത്തിലാക്കിയാൽ, നിങ്ങളെ ദുഃഖത്തിലാക്കി, നിങ്ങളെ കണ്ണീരിലാഴ്ത്തിയ എല്ലാവിധ ബുദ്ധിമുട്ടുകളും നിങ്ങളിൽ നിന്ന് ഒരു കാർമ്മികം അകന്നു പോകുന്നത് പോലെ പോകുന്നത് സമയം കൂടിയാണ് മഹാശിവരാത്രിയോടുകൂടി എത്തുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒക്കെയും തന്നെ മേടം രാശിക്കാരായ നിങ്ങളിൽ നിന്ന് വിട്ടകലുന്നതാണ്. ജീവിതത്തിലും കർമ്മമേഖലയിലും വിജയം അല്ലെങ്കിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളൊക്കെ അകന്ന് ജീവിതത്തിൽ ഒരു ധന്യമായ മുഹൂർത്തത്തോടാണ് നിങ്ങൾ ഈ ശിവരാത്രി എന്ന ദിനത്തിൽ അടുക്കാനായി പോകുന്നത്. നിങ്ങളെ തേടി സന്തോഷകരമായ പല വാർത്തകളും എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളൊക്കെയും അകന്ന് സന്തോഷകരമായ കുടുംബ ജീവിതം നയിക്കാൻ കൂടിയുള്ള ഭാഗ്യമാണ് ഈ 2025 ശിവരാത്രിയോടുകൂടി മഹാദേവൻ നിങ്ങൾക്കായി ചൊരിയുന്നത്. അപ്പോൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങളൊക്കെയും മാറാൻ ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. രണ്ടാമത്തെ രാശി വൃശ്ചികമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികം രാശിയിൽ വരുന്നത്. വൃശ്ചികം രാശിയുടെ അധിപനും ചൊവ്വയാണ്. ചൊവ്വ ശിവപുത്രനായി കണക്കാക്കുന്നുണ്ട് ചൊവ്വയെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃശ്ചികം രാശിക്കാർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുന്ന സമയമാണ്. കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുള്ള ഒരു രാശി കൂടിയാണ് വൃശ്ചികം രാശി. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ശിവരാത്രി എന്ന് പറയേണ്ട, എല്ലായ്പ്പോഴും അനുഗ്രഹമുണ്ട്. എങ്കിലും ഇങ്ങനെയുള്ള വിശേഷ സമയങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ ഇരട്ടിയായി വർദ്ധിക്കുന്നതാണ്. ശനിയിൽ നിന്നുള്ള ദോഷങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയും നേട്ടത്തിന്റെ സമയം കൂടിയാണ് ആഗതമാകാൻ പോകുന്നത്. ഈ ഫെബ്രുവരി 26-ഓടുകൂടി സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും സമ്പത്ത് തടഞ്ഞു വെച്ചിട്ടുള്ള നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള പൂർവിക സ്വത്തായാലും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ടതായ ധനങ്ങളായാലും ഏത് വിധത്തിലുള്ള ധനങ്ങളും തടസ്സപ്പെട്ടിരിക്കുന്ന ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. നേട്ടങ്ങൾ നിരവധി നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ് ശിവരാത്രിയോടുകൂടി ആരംഭിക്കുന്നത്. ശിവരാത്രിക്ക് ശേഷമുള്ള ആ ഒരു സമയം വിവാഹ യോഗത്തിനുള്ള ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് തെളിയുന്നത്. ഒരുപാട് നാളായി വിവാഹ കാര്യങ്ങൾക്കായി ബന്ധപ്പെട്ട് അലയുന്ന ആളുകൾ നിങ്ങൾക്ക് ഉത്തമമായ പങ്കാളിയെ, ഉത്തമനായ പങ്കാളി സ്ത്രീക്ക് അല്ലെങ്കിൽ പുരുഷന് ഉത്തമയായ പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കൂടി സാധ്യമാകുന്നതാണ്. കാരണം ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം ഈ മഹാശിവരാത്രിയോട് കൂടി നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് എപ്പോഴും. എങ്കിൽ പോലും ഈ ഒരു സമയം വർദ്ധിക്കുന്ന വേളയാണ് അനുഗ്രഹം. ആ അനുഗ്രഹവേള വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മനോകാമനകളൊക്കെയും പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഇരട്ടി നേട്ടത്തിന്റെ സമയമാണ് നിങ്ങളെ ഈ ഫെബ്രുവരി 26 മഹാശിവരാത്രി ദിനം മുതൽ കാത്തിരിക്കുന്നത്.
അടുത്ത രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മഹാദേവനെ പ്രാർത്ഥിക്കുന്നതിനാൽ തന്നെ, അതായത് നിങ്ങൾ ചില ആളുകൾ വേറെ ദൈവങ്ങളെ ആരാധിക്കുന്നുണ്ട് എങ്കിൽ പോലും നിങ്ങൾക്ക് മഹാദേവനോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വളരെയധികം ആരാധനയുണ്ട്. ദേവീ ദേവന്മാരെ ഒക്കെ ആരാധിക്കുന്നുണ്ട് എങ്കിൽ പോലും മഹാദേവനോടൊരു പ്രത്യേക താല്പര്യം. മഹാദേവൻ നിങ്ങളുടെ, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് മഹാദേവൻ ഞങ്ങളുടെയാണ് അല്ലെങ്കിൽ എൻ്റെയാണ്, ഞാൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തും എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മഹാദേവന് വളരെയധികം സ്ഥാനം നിങ്ങൾ കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശിവപ്രീതികരമായ പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഭഗവാന് ഒരു അർച്ചന പോലെ ചെയ്യുന്നതിനാൽ തന്നെ ഈ ഫെബ്രുവരി 26 നിങ്ങൾക്കുള്ള സമയമാണ് മകരം രാശിക്കാർക്ക്. കാരണം വളരെയധികം വമ്പൻ നേട്ടങ്ങളാണ് നിങ്ങൾക്കായി ഭഗവാൻ മഹാദേവൻ നൽകാൻ പോകുന്നത്. അല്ലല് അകലുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് അകലുന്നതാണ്. കാര്യവിജയമുണ്ടാകുന്ന സമയമാണ്. സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി പടികടന്ന് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. കഷ്ടകാലം അകലും. നിങ്ങളെ കഷ്ടതപ്പെടുത്തിയിരിക്കുന്ന, നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു വിടുതൽ, ഒരു മോചനമാണ് ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്കായി ഒരു സമ്മാനം പോലെ നൽകാൻ പോകുന്നത് ഈ മഹാശിവരാത്രിയോടുകൂടി. അതുകൊണ്ട് തന്നെ കാര്യവിജയം എടുത്തു പറയേണ്ട ഒരു സമയം തന്നെയാണ് എത്താൻ പോകുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഒരു നേട്ടം, ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങൾക്കൊക്കെയും ഒരു മോചനം. ദുഃഖങ്ങൾ മാഞ്ഞു പോയി. നമ്മൾ പെൻസിൽ കൊണ്ട് എഴുതിയ കാര്യങ്ങൾ റബ്ബർ കൊണ്ട് ഇറേസർ കൊണ്ട് മായ്ക്കുന്നത് പോലെ മായ്ച്ചു കളയാൻ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ തന്നെ നിങ്ങളിലേക്ക് എത്തുകയാണ്. അടുത്ത രാശി കുംഭമാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാരാണ് കുംഭം രാശിയിൽ വരുന്നത്. നിങ്ങൾക്ക് ശനിയാണ് കുംഭം രാശിയുടെ അധിപനായി വരുന്നത്. മഹാദേവൻ്റെ അനുഗ്രഹം വളരെ വലിയ തോതിൽ നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അത് മഹാശിവരാത്രിയോടുകൂടിയാണ് നിങ്ങൾക്കത് കൂടുതൽ ബോധ്യമായി വരുന്നത്. ഇപ്പോൾ പറയുന്നത് പോലെയല്ല, ഈ വരുന്ന ശിവരാത്രിയോടുകൂടി 100 വർഷത്തിന് ശേഷമുള്ളൊരു മാറ്റം എന്ന് പറയാം. കാരണം രണ്ട് ഗ്രഹങ്ങൾ ഒരുമിച്ച് മഹായോഗങ്ങളാണ് അന്നേ ദിവസം പ്രദാനം ചെയ്യുന്നത്. അതിൻ്റെ ഫലമെന്നോണം ജീവിതത്തിൽ വമ്പൻ നേട്ടങ്ങൾ, അതായത് കോടിക്കണക്കിന് രൂപയുടെ ലോട്ടറി ഭാഗ്യം, ധന നേട്ടമൊക്കെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അനുഭവത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കതൊരു കേട്ട് ആ ഒരു ചെവിയിൽ കൂടെ കേട്ട് ചിലപ്പോൾ ഒരു ചെവിയിൽ കൂടെ നമ്മളത് കളയുമായിരിക്കും. കാരണം എന്താ, നമ്മുടെ അനുഭവത്തിലേക്ക് അത് എത്തിയാൽ മാത്രമേ നമ്മൾക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ചോളൂ, ഇതിൽ യാതൊരു കള്ളത്തരവുമില്ല, അല്ലെങ്കിൽ യാതൊരു നുണയുമല്ല. ഇത് സത്യമായ കാര്യമാണ്. ഈ വരുന്ന ഫെബ്രുവരി 26-ഓടുകൂടി വളരെയധികം നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ രാശിക്കാരായ നിങ്ങൾ ചെയ്യേണ്ടത് അന്നേ ദിവസം കഴിവതും നിങ്ങളെക്കൊണ്ട് സാധ്യമാകുമെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനമൊന്ന് നടത്തുക. കാരണം നിങ്ങളെ കാണാൻ ഭഗവാൻ മഹാദേവനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ ഇരട്ടി നിങ്ങളെ കാണാൻ ഭഗവാൻ മഹാദേവൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ നിങ്ങളും അദ്ദേഹത്തെ ഒന്ന് ചെന്ന് വണങ്ങുക. അദ്ദേഹം നിങ്ങളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അദ്ദേഹത്തിനുണ്ട ഒരു സന്തോഷം, അതായത് നമ്മൾ പറയാറുണ്ട് മനുഷ്യർക്കുണ്ടാകുന്ന പോലെ തന്നെയാണ് നമ്മൾ ഭക്തരെ കാണുമ്പോൾ ദൈവങ്ങൾക്കും ഒരു സന്തോഷം വരുന്ന. അപ്പോൾ ആ ഒരു ദോഷാധിക്യത്താൽ നിങ്ങൾക്കുണ്ടാകുന്ന ഭാഗ്യത്തിനെ വർണ്ണിക്കാൻ ആരാലും സാധ്യമാകുകയില്ല. അത്രയ്ക്ക് നേട്ടമാണ് ഈ ഫെബ്രുവരി 26 എന്ന മഹാശിവരാത്രി ദിനത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയാൻ പോകുന്നത്.